അപ്പോൾ എന്താണ് ബേബി? ഇല്ല,
പോയി.
മേക്കപ്പ് പോയാ?
നാണം കെടുത്തുന്നു. എക്സ്പ്രഷൻ ഇടണം, എക്സ്പ്രഷൻ ഇടണം.
നമ്മൾ കുറച്ച് മുകളിൽ കയറിയിട്ടുണ്ട്. സൂര്യാസ്തമയം ആയിട്ടാ. ഇതൊന്നല്ല, അതിൻ്റെ മുകളിൽ നിന്ന് ഹീലും നല്ല സാധനം കിട്ടുമായിരുന്നു, പക്ഷേ ലേറ്റായി പോയി. നമ്മളിപ്പം ടോപ്പിലൊരു പോയിന്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ട എന്നാ ഇറങ്ങി നോക്കിയേ സുഹൃത്തുക്കളെ.
അങ്ങനെ ഇതാ നമ്മൾ കേക്ക് മുറിക്കലിലേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പൊ നമ്മള് നമസ്കാരം. അപ്പൊ ട്രാവൽ ടൈം വീണ്ടും നമ്മൾ ഇറങ്ങി. ചെറിയ പരിപാടിയാണ് കേട്ടോ, ഒരു 2 ദിവസത്തെ പരിപാടി. അതിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന് നമ്മുടെ കണ്ണൻ്റെ, എൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ എത്രാമത്തെ
10-ാമത്തെ.
10ാമത്തെ ബർത്ത്ഡേ ആക്ച്വലി കഴിഞ്ഞു. അപ്പോൾ അത് വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തില്ല. ഇപ്പം കുറേ കാലമായിട്ട് നമ്മൾ ബർത്ത്ഡേ പ്രത്യേകിച്ച് മാറ്റി വെക്കലാണ്.
മാറ്റി വെക്കല.
പിന്നെ അത് മാത്രമല്ല, പിന്നെ വീട്ടിൽ നിന്ന് പ്രത്യേകിച്ച് സെലിബ്രേഷൻ ചെയ്യാറില്ല. പുറത്തെവിടെയും പോലോ നിങ്ങളൊക്കെ.
കഴിഞ്ഞ പ്രാവശ്യം സെയിം ഡേറ്റ്
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്നെ മറ്റേ
എറോപ്ലെയിനിൽ.
എയറോപ്ലെയിനിൽ പോയിട്ട് അത് കേക്കെല്ലാം കട്ട് ചെയ്ത് അതാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ. ഇപ്രാവശ്യം അതുപോലെ ഒരു 2 ദിവസത്തെ ട്രിപ്പിന് വേറൊരു സ്ഥലത്ത് പോയിട്ട് നല്ലൊരു ഡെസ്റ്റിനേഷനിൽ കുറേ കാലമായിട്ട് പോകണമെന്ന് വിചാരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഒരു കേക്ക് കട്ടിങ് പരിപാടിയിലൊക്കെ ആയിട്ട് ഒരു ദിവസം ചില്ല് ചെയ്തിട്ട് ഇതാക്കാനുള്ള പരിപാടിയാണല്ലേ. അപ്പോൾ പിള്ളേർ സ്ഥലമുണ്ട്. ഇതാ മയങ്ങിച്ച് മയങ്ങി നിൽക്കുന്നുണ്ട് ചുന്ദരി വാവ. കണ്ണനുണ്ട്. കണ്ണൻ ആക്ച്വലി ഇന്ന് പിന്നെ സ്കൂളിൽ PTA meeting ആണ്, പാരൻസ് മീറ്റിംഗ്. എക്സാം ഇപ്പം മിഡ് ടേം അല്ലേ കഴിഞ്ഞാൽ, മിഡ് ടേം കഴിഞ്ഞതിൻ്റെ എക്സാം അതിൻ്റെ റിസൾട്ടൊക്കെ പബ്ലിഷ് ചെയ്യുന്ന സമയത്താണ് സാധാരണ എന്തുണ്ടാറ് പാരൻസ് മീറ്റിംഗ്. അപ്പോൾ അതിനുവേണ്ടി പോകുന്നത്. അതുകൊണ്ട് ആള് മറ്റേ യൂണിഫോമിലാണ്. അപ്പം മീറ്റിംഗ് കഴിഞ്ഞ പാട് നമ്മൾ പിന്നെ ഡ്രസ്സെല്ലാം മാറ്റും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒരു ഇൻട്രോ പറയാമെന്ന് വെച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് പോകുന്ന വഴിക്ക് പറഞ്ഞു പറഞ്ഞ് പോവാം. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരെ കാണാണ്ട് അതൊക്കെ ഓരോ സ്ഥലത്തും നിർത്തുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പം IIT ക്യാമ്പസിലുള്ള ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ കണ്ണൻ പഠിക്കുന്ന സ്കൂള്. എന്നാണ് അതിൻ്റെ പേര് ABN, Adarsh Bal Niketan അല്ലേ? ABN എന്ന് പറയും. ABN സ്കൂളെന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ആക്സസിബിലിറ്റി ഒക്കെ ഭയങ്കര ഈസിയാണ് വീട്ടിൻ്റെ.
അതുകൊണ്ട് തന്നെയാണ് ഓഫീസിന്റെ അടുത്ത്.
അതുകൊണ്ട് തന്നെയാണ് ആടെ ആക്കിയത്. അപ്പം നമ്മൾ ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ ഓഫീസിൻ്റെ അടുത്ത് എപ്പോൾ വേണമെങ്കിലും പോകാനും വരാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ ക്യാമ്പസിൻ്റെ ഉള്ളിലെ സ്കൂളിൽ തന്നെ നമ്മൾ നോക്കിയത്. അപ്പോൾ പേരൻസ് മീറ്റിംഗ് ആണ് ഇന്ന്. ആക്ച്വലി സാറ്റർഡേ ആണ്. അപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ നമ്മൾ വിടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്താണ് ബേബി? ഇല്ല,
പോയി.
മേക്കപ്പ് പോയാ?
നാണം കെടുത്തുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിരിക്കും. ഇല്ല, നല്ലൊരു സ്ഥലത്തേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. കുറേ കാലമായിട്ട് നമ്മൾ എന്താ പറയണ്ടേ, അതെല്ലാം സസ്പെൻസാണ്.
നമുക്കും അറിയില്ല എവിടെയാന്ന്.
പിന്നെ വേറെ മഴയും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ലൊരു ഈവനിങ് ഇന്ന് നമുക്ക് കാണാം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ ഒരു രണ്ട് വീഡിയോ ഇന്ന് പോയിട്ട് നാളെ, അതായത് സാറ്റർഡേ ആണ് ഇന്ന് പോയിട്ട് നാളെ തിരിച്ചു വരാനുള്ള പരിപാടിയാണ്. ഇതൊക്കെയാണ് നമ്മളെ ചെറിയ ചെറിയ പരിപാടികൾ. അപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വിടുവല്ലേ. അപ്പോൾ ഈ കാണുന്നതാണ് കണ്ണൻ്റെ സ്കൂള്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. ഓക്കെ, നമ്മൾ കുറച്ച് ഇപ്പുറത്തെ സൈഡിലേക്ക് പോയിട്ട് അവിടെ വണ്ടി ഇതാ ഒരുപാട് ആൾക്കാർ മീറ്റിങ്ങിനൊക്കെ വന്നതാണ്. വണ്ടിയൊക്കെ ഒരുപാടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇപ്പം ഈ ഒരു എൻട്രി ഇതുവഴിയാണ് നമുക്ക് ഉള്ളിലോട്ട് പോകേണ്ടത്. ഓക്കെ മാഡം ഇറങ്ങിക്കോളൂ, കമോൺ വാടാ, ഇതുവഴി ഇറങ്ങിക്കോ. ഇറങ്ങി അവിടെ ബാഗ് വെച്ചിട്ടുണ്ടല്ലേ. ഇറങ്ങാൻ അപ്പുറത്തേക്കൂടെ ഇറങ്ങണ. ആ പുള്ളിക്കോ, പക്ഷെ ഒരു ലേസ് കഴിഞ്ഞിട്ടാ അത് കേട്ടണേ. ബേബി ബേബി അതിലൂടെ ഇറങ്ങിക്കോ. അപ്പോൾ ഇതാണ് ജൂനിയർ സൈഡ്. ഇതുവഴിയാണ് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു എൻട്രിയിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂള്. കണ്ണൻ്റെ കണ്ണാപ്പി പറയടാ, എൻ്റെ സ്കൂളാണ് ഇവിടെ ഞാൻ പഠിക്കുന്നവരാ.
എന്റെ സ്കൂളാണിത്.
ഒച്ചത്ത് പറ, ഒരു എനർജി പറ്റില്ലേ, സ്കൂളിൽ വന്നാലും എനർജി ഇല്ല.
ഉണ്ട്.
അപ്പോൾ ഇതാണ് കണ്ണൻ്റെ സ്കൂൾ. നമ്മളേതായാലും അപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
നമ്മള് പോണം, നമ്മള് പോണം, അന്നേരം എനർജി വരും.
ഓക്കെ, അപ്പോൾ നമ്മളെ പേരൻസ് മീറ്റിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് മെല്ലെ വിടുവായത്. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമെല്ലാം മിസ്സായിരുന്നു. നമ്മളെ നാട്ടിലായിരുന്നു ഫസ്റ്റ് എക്സാം PD1. എന്നാണ് PD എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടേം അല്ലേ, ക്ലാസ് ടെസ്റ്റ് പോലെ നടത്തുന്നത്.
ഫസ്റ്റ് ടേം ഒന്നും എഴുതിയില്ല. PDOD
ആ അതന്നെ
അല്ല, അത് PT, ആ PD അല്ല, PT1.
PD PT ആ എന്തോ AT. അപ്പോൾ പിന്നെ അതിൻ്റെ മാർക്കെല്ലാം അതുകൊണ്ട് കുറവാണ്. പക്ഷെ എന്നാലും ബാക്കി ഇപ്പം നടന്നതിൽ കവർ ചെയ്തിട്ട് നല്ല മാർക്കാണ്.
എല്ലാം നല്ല മാർക്ക്.
നല്ല മോനാന്ന്, നല്ല പഠിപ്പിസ്റ്റാന്ന് പോലും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നല്ല വിടുവേന്ന്. നമ്മൾ ഇനി അടുത്ത പരിപാടികൾ ഇതാ ക്യാമ്പസിൻ്റെ പുറത്തേക്ക് നമ്മൾ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ തന്നെയുണ്ട്, റൂർക്കി തന്നെയാണ്. ഇപ്പം ജസ്റ്റ് ക്യാമ്പസിൻ്റെ പുറത്തിറങ്ങി. ഇനി എന്താ പറഞ്ഞേ, എങ്ങോട്ടാ പോകുന്നത്? ഒരു ചെറിയൊരു പർച്ചേസ് ഉണ്ട്. നമ്മളെ ബർത്ത്ഡേ ആയിട്ട് നമ്മളൊന്നും സാധനമൊന്നും എടുത്തില്ല. കണ്ണന് കുറച്ച് ഡ്രസ്സ് എടുക്കണം. ഇവിടെ ഒരു എക്സ്പോർട്ട് ഹൗസ് പറഞ്ഞിട്ട് നമ്മൾ IIT ക്യാമ്പസിൻ്റെ ജസ്റ്റ് പുറത്തുതന്നെയുള്ള ഒരു അടിപൊളി ഇതാണ്. കിഡ്സിൻ്റെ ഒക്കെ ഇത് കളക്ഷനുള്ള നല്ലൊരു ഷോപ്പാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട്. ഓക്കെ, പിന്നെ വേറൊരു സാധനം കൂടെ വാങ്ങുന്നുണ്ട്. നമ്മളൊരു ഒരാളെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ആളെ കാണാന്ന് വെച്ചാൽ നമ്മളന്ന് ഫിഷിങ്ങിന് നമ്മളെ കൂടെ ഉണ്ടായ മറ്റേ രാധ ബയ്യൻ്റെ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ അവരിപ്പം ഡെറാഡൂണിൽ ഹോസ്പിറ്റലിൽ 2 ദിവസമായിട്ട് അവിടെയുള്ള. അപ്പോൾ ഡെറാഡൂണിൽ ആദ്യം പോകണം. അപ്പോൾ അതിനുശേഷം നമ്മൾ അടുത്ത് പ്ലാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ആ ഒരു കുഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും എടുക്കണം. അപ്പോൾ അതെല്ലാം ഇവിടെ കിട്ടും. നല്ല കിഡ്സിൻ്റെ മാത്രമുള്ള ഒരു ഷോറൂമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്നിപ്പോൾ സെലക്ഷൻ പ്രോസസ്സാണ്.
കുഞ്ഞാവക്ക് കുഞ്ഞാവക്ക്
ഇതിൻ്റെ അകത്തുണ്ടല്ലോ ലൈറ്റ് കുറവായതുകൊണ്ട് മറ്റേ വേവ്സ് അടിക്കുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞു വാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധനം നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അടിപൊളി സംഭവമാണ്, ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ സംഭവം. ഇവിടെ വിന്റർ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ, നല്ല തണുപ്പാണ് ക്ലൈമറ്റ്.
ഇത് വല്യാക്കണ്ട, വല്യാക്കണ്ട.
പോകുന്നുണ്ട്. ആ മുഖം കാണിച്ച് തിരുമുഖം ഒന്ന് കാണിച്ചു. ഇനിയിപ്പം നമ്മളെ പിള്ളേഴ്സിൻ്റെ ആണ്. ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഷോപ്പാണ്, ഫുള്ള് കിഡ്സിൻ്റെ ഏരിയ ആണ്. എന്നാണ് എനിക്ക് വേണ്ടി ആദ്യം എൻ്റെ മോനോട് ചോദിക്കട്ടെ, എൻ്റെ കുഞ്ഞിക്കണ്ണൻ എന്നാ വേണ്ടി. അപ്പോൾ നമ്മൾ അടുത്ത സാധനങ്ങൾ നോക്കട്ടെ. കഴിഞ്ഞാ പർച്ചേസ് കഴിഞ്ഞാ? അപ്പോൾ ചെറിയൊരു പർച്ചേസ്, കണ്ണൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കണ്ണന് മാത്രമേ വാങ്ങിയുള്ളൂ. പിന്നെ ഒരു വലിയ പർച്ചേസ് കഴിഞ്ഞു 2 ദിവസം മുന്നേ. ഇനിയിപ്പോൾ എൻ്റെ ബർത്ത്ഡേ വരാണ്ട് അതിന് നല്ലോണം നമ്മൾ പൊട്ടിക്കും. ഇതിപ്പോൾ രണ്ട് മാത്രമല്ലേ, കണ്ണൻ്റെ ഡ്രസ്സും പിന്നെ ആ ഒരു കുട്ടിക്ക് കൊടുക്കാനുള്ള സാധനമാണ് വാങ്ങി. ഏയ് ഇതല്ലേ നിന്റെ അതന്നെയല്ലേ? ആ ശരി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മൂവ് ചെയ്യാൻ പോയെന്ന് നമ്മളെങ്ങനെ പോയിക്കൊണ്ടിരിക്കുവേന്ന്. ഇപ്പം ബൈപ്പാസ് കയറിയിട്ടുണ്ട്. ഓക്കെ, നല്ല റോഡാണ്. ഇപ്പം പണിയെല്ലാം ഏകദേശം ആയിക്കൊണ്ടൊക്കെ ഉണ്ട്. ഈ ഒരു സ്ട്രെച്ചിൻ്റെ കംപ്ലീറ്റ് ഇപ്പം ആയി. ഇതിപ്പം ഡെറാഡൂണിലേക്കുള്ള അത് ചുട്ട്മൽപൂർ പറഞ്ഞ ആ ഒരു ജംഗ്ഷൻ വരെ ഇതുണ്ട്. പിന്നെ നമ്മൾ ഷാരംപൂർ അംബാല ബൈപ്പാസിൽ കിട്ടിയ റോഡ്. പിന്നെ ഞാനെപ്പോഴും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ റോഡിൻ്റെ പണി കാണിക്കുന്നതാണ് ഡെറാഡൂൺ റോഡിൻ്റെ. അതിപ്പോൾ പുതിയ ആ ഒരു പിന്നെ 6 വരി പാത ഇപ്പം വരുന്നുണ്ട്. അതിൻ്റെ പണിയൊക്കെ ഒരുപാട് പുരോഗമിക്കുന്നുണ്ട്. അതും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ ഡെറാഡൂണേക്ക് റൂർക്കിന്ന് കറക്റ്റ് ഏകദേശം ഒരു 80 കിലോമീറ്റർ വരിക. ഒരു മണിക്കൂറിനൊക്കെ ഓടിപ്പിടിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇപ്പം എങ്ങനെ പോയാലും 2 മണിക്കൂറൊക്കെ ആവും. ഓക്കെ, അപ്പം നമ്മൾ ഡൽഹി ഡെറാഡൂൺ ബൈപ്പാസിലേക്കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വഴിയിൽ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടുള്ളേ, വണ്ടിയുടെ ഹൈവേ തന്നെ വെച്ചിട്ടുള്ളേ. എന്താ വെച്ചാൽ ഈ റൂട്ടിലുണ്ടല്ലോ, അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഡെറാഡൂൺ ഹൈവേ ആണ്. ഈ റൂട്ടിൽ ഒരുപാട് ഇതുപോലത്തെ പക്കോട സാധനം ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വിശപ്പുണ്ടേ, അടിപൊളി സാധനം, നമ്മളെ ഉള്ളി വട പോലത്തെ സാധനമൊക്കെയാ. ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്, പല വെറൈറ്റി സാധനമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇത് കഴിക്കാന്ന് വെച്ചിട്ടാണ് ഇവിടെ കയറിയിട്ടുള്ളത്. വിശപ്പുണ്ട്. സമയം ഏകദേശം ഇപ്പോൾ 1 മണിയാകാനായി. നമ്മൾ രാവിലെ ഇറങ്ങിയല്ലേ. നല്ല ചൂട് സാധനം എടുത്ത് പൊരിക്കുന്നുണ്ട്. സമൂസയും പരിപാടികളും നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും വാങ്ങി കഴിക്കാൻ വെച്ചിട്ട് അത് കണ്ടേരത്ത് തോന്നി കേട്ടോ, അതിൻ്റെ സ്റ്റൈല് കണ്ടിട്ട് വാങ്ങുമല്ലേ. ഒരു ലൈറ്റായിട്ട് ചായയും കുടിക്കാം. അപ്പോൾ നമ്മളെ സാധനം വന്നിട്ടുണ്ട്. ഇത് ആ സാധനമൊക്കെ മിക്സായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ 2 ചൂട് ചായ, അതിൻ്റെ ചട്നി. ഇവര് പിന്നെ ഇങ്ങനത്തെ സാധനമൊന്നും നമ്മളെ പിള്ളേർക്ക് ശരിയല്ല. ചേച്ചി എന്താ തപ്പുന്നത്? ഒന്ന് കിട്ടിയ കിട്ടിക്കല്ല.
ഒന്നുമില്ല, കൈ തുടക്കുന്നു.
ആ കഴിച്ചോക്കെ. ഈ സാധനം അടിപൊളി സാധനം കേട്ടോ. ഇത് നമ്മള് മറ്റേ വടാപാവിൻ്റെ
ഞാൻ വായിലെല്ലാം വെച്ചിടണം.
വേണ്ട വേണ്ട.
ഇത് ആലുവിൻ്റെ സാധനം കേട്ടാ, ഉരുളക്കിഴങ്ങ്. അടിപൊളി ടേസ്റ്റ്.
ഇതെന്നാ പുതിന ചട്നിയാ, പുതിന ചട്നിയാ.
ഇല്ല,
എക്സ്പ്രഷൻ ഇടണോ? എക്സ്പ്രഷൻ ഇടണോ?
വേണ്ട, കഴിക്കട്ടെ. നല്ല ടേസ്റ്റ് അല്ലേ? നമ്മളങ്ങനെ ടണലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇതാണ് എന്ത് അടൽ ടണൽ. കുതിരാൻ കുതിരാൻ
പോവാറ്.
ഭയങ്കര ഇരുട്ടാണ്. ലൈറ്റ് ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ട്.
ഇതിന്റെ പേരെന്നാ?
ഇതാണ് ഡെറാഡൂണിന്റെ പണ്ടത്തെ ടണൽ. ഇപ്പൊ വേറെ ഇതിനെക്കാട്ടി വലിയ അപ്പുറം വരുന്നുണ്ട് പുതിയ റോഡിന്റെ ഭാഗമായിട്ട്.
പേരില്ല.
പേര് ഡെറാഡൂണിന്റെ തുരങ്കം, തുരങ്കം നമ്പർ 1. വേറെ ഇല്ല കേട്ടാ. ഇതേപോലത്തെ ഇത് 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 പൊക്കി ടണൽ,
കണ്ടിട്ടില്ല. മറ്റേ ഇതില് കണ്ടിട്ടില്ല, ഡോറയില്.
പൊക്കി ടണൽ, പൊക്കിച്ചി. അപ്പൊ നമ്മളിപ്പോ ഡെറാഡൂൺ എത്തി. കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മറ്റേ ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ആണ്. എന്നാണ് മഹന്ത് ഇന്ദ്രേഷ് ഹോസ്പിറ്റൽ ഡെറാഡൂൺ. അവിടെയാണ് നമ്മളെ രാധാ ബയ്യന്റെ പിന്നെ എന്താ പറയണ്ടേ കുഞ്ഞിന്റെ ഡെലിവറി ആണ്.
അതിലോട്ട് എൻട്രി
ഇപ്പോൾ അടുത്താണ് ഡെലിവറി. അപ്പോൾ നേരത്തെയാണോ അല്ലേ, എന്താ പറയണ്ടേ, പ്രീ മെച്ചുവേർഡ് ആ സംഭവം തന്നെ.
പ്രീമെച്വർ.
അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. മറ്റെന്താണ് ഇൻക്യുബേറ്ററിലൊക്കെ വെക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ കുറച്ച് ദിവസം അവരിവിടെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ കാണാനായിട്ട് ഇവിടെ വന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് കൊടുക്കാൻ ചെറിയൊരു സംഭവം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റൽ, അതിൻ്റെ പാർക്കിംഗ് ആണ്, പാർക്കിംഗ് ഏരിയ ആണ്. നമ്മൾ അതുവഴിയാണ് വന്നത്. എക്സിറ്റ് ഇവിടെയാണ്. അതുകൊണ്ടാണ് ആ ഒരു എൻഡിൽ നമ്മൾ ഇത് വെച്ചത് അല്ലേ കുക്കി ബാബിയേ. അപ്പോൾ നമ്മൾ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, കുഞ്ഞിനെ കാണാൻ പറ്റുമോ അറിയില്ല, ജസ്റ്റ് അവരെ കാണുക അത്ര തന്നെ. ഇനിയിപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കേസ് ഇല്ലോണ്ട് ചിലപ്പോൾ കുട്ടീനെ ഇപ്പം കാണിക്കുമെന്ന് പറയാൻ പറ്റില്ല. 10-15 ദിവസം അതിൽ വെക്കണം എന്നാണ് പറഞ്ഞത്.
ना ना, अलाउ नहीं है यहाँ।
ഇതാണ് നമ്മളെ ഹീറോ. അപ്പോൾ നമ്മൾ മുകളിൽ പോയത് കാണാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ കുഞ്ഞി ഇൻക്യുബേറ്ററിലല്ലേ, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇവരെ കണ്ടിട്ട് ഇവിടുന്ന് മൂവ് ചെയ്യാൻ വേണ്ടി പോയത്. പിന്നെ ഒരു ഹോസ്പിറ്റലിലെ പരിസരമായതുകൊണ്ട് പിന്നെ വലിയ ഹോസ്പിറ്റലാണ്, വേണ്ട അടിപൊളി ഹോസ്പിറ്റലാണ്.
बस बस, इधर
അപ്പോൾ ഇവിടെ പിന്നെ ഇതൊന്നും വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് അധികമൊന്നും പറയുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിടാൻ പോവുകയാണ്.
അപ്പോൾ നമ്മളെ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി, കാരണം ആ ഒരു ഹോസ്പിറ്റലിൻ്റെ പ്രിമൈസ് ആയതുകൊണ്ട് അവിടെ പിന്നെ വീഡിയോഗ്രാഫി പരിപാടിയൊന്നും പിന്നെ ചെയ്യുന്ന ശരിയല്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പം ബൈപ്പാസിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. നമ്മളിപ്പം ഡെറാഡൂൺ, ഹരിദ്വാർ, ഋഷികേശൊക്കെ പോകുന്ന ആ ഒരു ബൈപ്പാസിലേക്ക് ഇപ്പം എൻട്രി ആവും. ഓക്കെ, അപ്പോൾ കുറച്ച് ട്രാഫിക് ജാമൊക്കെ ഉണ്ട്. സമയം നോക്കറാ, സമയം ഇവിടെ സമയം 3:30 ഉച്ചഭക്ഷണം കഴിച്ചില്ല, അവിടുന്ന് ആ പക്കോട കഴിച്ചില്ല, പിന്നെ വിശപ്പൊന്നുമില്ല. പക്ഷെ നമ്മളിന്ന് ബുക്ക് ചെയ്ത് ആ ഒരു സ്ഥലത്തേക്ക് സൺസെറ്റിന് മുൻപേ എത്തണം. അതുകൊണ്ടാണ് പിന്നെ ഭക്ഷണം കഴിക്കാൻ നിൽക്കാത്തത്. പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും പിന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് നോക്കാം. ഇനിയും ഒരു മണിക്കൂറോളം യാത്ര ചെയ്യാണ്ട് 40 കിലോമീറ്റർ ഉണ്ട്. ഓക്കെ, പിന്നെ ഹിൽ സൈഡ് കയറുമ്പം എന്തായാലും ഇരുട്ടുന്നതിന് മുന്നേ എത്തുന്നതായിരിക്കും നല്ലത്. ഒരു കുന്നും പുറത്താണ് ആസ് യൂഷ്വൽ നമ്മളെ ബുക്കിങ്. ഓക്കെ, അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ നമ്മളിപ്പം നല്ല ഇവിടുന്ന് വിട്ടു. എന്താ വിഷ്വൽ നോക്കിയേ. എടാ എടാ കണ്ണാപ്പി കണ്ണാ എനിക്ക് നല്ല ഉറക്കാണ് രണ്ടാളും. നമ്മള് ഇപ്പൊ വൈകുന്നേരം ഇതാ സമയം കറക്റ്റ് പറയാം, 3:58, 4 മണിയാകാൻ പോകുന്നത്. നമ്മള് ഇപ്പം ദോയ്വാല എന്ന് പറഞ്ഞ ആ സ്ഥലം പാസ് ചെയ്തു, അതായത് ബൈപ്പാസ് ആണ്. ഡെറാഡൂൺ ഹരിദ്വാർ ആ റൂട്ടിലുള്ളത്. വൈകുന്നേരം ആകാൻ പോകുന്നത്. സൺസെറ്റിന് മുന്നേ നമുക്ക് ആ ഒരു ബുക്ക് ചെയ്ത സ്ഥലം പിടിക്കണം. ബാക്കി എല്ലാ ഡീറ്റെയിൽസും അടുത്തിട്ട് പറയാം. ഇപ്പം ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ ഒരു പഞ്ചാബി ധാബയിൽ നിർത്തിയിട്ടുള്ളത്. ഇത് വലിയൊരു ഹോട്ടലാന്ന് തോന്നുന്നു. ഓക്കെ, പെട്ടെന്ന് കഴിക്കും, പടപടയെന്ന് കഴിച്ചിട്ട് നമ്മൾ പോകുന്നതായിരിക്കും. കാരണം അധികം സമയം ഇതാക്കാൻ കഴിയില്ല. കാരണം ഇപ്പം വിന്റർ തുടങ്ങിയോണ്ട് പെട്ടെന്ന് തന്നെ ഇരുട്ടാവും. ഓക്കെ, പിന്നെ ഡാർക്കായി കഴിഞ്ഞാൽ പരിപാടി നടക്കില്ല. നമുക്ക് കുന്നിൻ്റെ മുകളിലേക്ക് കയറേണ്ടതാണ്. ഓക്കെ, എല്ലാം കറക്റ്റ് പ്ലാനിങ് എല്ലാം ഓക്കെ ആണെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ സംഭവങ്ങൾ നടക്കും. അപ്പോൾ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ വെളിയുന്നതായിരിക്കും. ഓക്കെ, ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടിരിക്കാതെ ഇവള് ഒരൊറ്റ ഒരുത്തി കാരണം നമ്മളെ ട്രാവൽ എല്ലാ പ്ലാനും ഇതാ. നമ്മൾ 5 ദിവസത്തേക്ക് 10 ദിവസത്തേക്ക് പോണ, 10 ദിവസം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവള് 10 ദിവസം പട്ടിണി എടുക്കും. അങ്ങനത്തെ സാധനമാണ് ഇത്, ഈ ചെറുത്. അതുകൊണ്ടാണ് നമ്മളെല്ലാ ട്രിപ്പും 2 ദിവസത്തേക്ക് ആക്കേണ്ട അവസ്ഥ. കണ്ണൻ ഓക്കെയാണ്. കണ്ണൻ ഇപ്പം പണ്ട് ചെറുപ്പത്തിൽ പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ? കണ്ണൻ ഇപ്പൊ ഏകദേശം ഓക്കെ. കണ്ണൻ എല്ലാ സാധനവും തിന്നാൻ തുടങ്ങി. വലിയ മോനായില്ലേ സാധനം. നിന്നിൽ കൂട്ടൂലടി, അടുത്ത പ്രാവശ്യം എവിടെയും പോകുമ്പോൾ നിന്നെ കൂട്ടൂല. നമ്മളെ സാധനം വന്നിട്ടുണ്ട്. ചേച്ചി ഇവിടുന്ന് വിളമ്പുന്നുണ്ട്. 2 2 റൈസ്. ഇതെങ്ങനെയുള്ള ഇതിലാണ് റൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, 2 റൈസും പിന്നെ ഒരു ചോല, അതായത് നമ്മുടെ കടല. ഇത്ര പറഞ്ഞു ലിമിറ്റഡ് സാധനം. പിന്നെ ഗ്രീൻ സാൾട്ട്, ഇത് നമ്മൾ മസ്റ്റാണ്. ഇത് എക്സ്ട്രാ ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ ഈ സിർക്കിലിട്ട് വെച്ച ഉള്ളി മാത്രമേ വന്നുള്ളൂ. പിന്നെ ഗ്രീൻ സാൾട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മളെ ഇന്നത്തെ ഉച്ചഭക്ഷണം. ലിമിറ്റഡ്. ബാക്കി രാത്രിക്ക് പോയിട്ട് അടിച്ചു പൊളിക്കാം. ഓക്കെ, അപ്പോൾ കഴിക്കട്ടെ. നമ്മിപ്പം ഋഷികേശ് എത്തിനത്രേ ടൗണിൽ.
ഇപ്പൊ സമയം ഇതാ 5:30 ആയിട്ടുണ്ട്. ഇരുട്ടായി, ഏകദേശം ലൈറ്റിലും പോയി. നമുക്കിന്ന് സൺസെറ്റ് കാണാൻ പറ്റുമോ അറിയില്ല. പക്ഷെ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു ഓഫ് റോഡ് കുറച്ച് കയറ്റം കയറാനുണ്ട്. അപ്പോൾ ഇരുട്ടായി കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം വഴിയൊന്നുമില്ല, കുറച്ചൊരു കച്ചാ റോഡാണ്, ഓഫ് റോഡ് ടൈപ്പാണ്. ജസ്റ്റ് ഒരു കുറച്ച് സ്ഥലം മാത്രമേ നമ്മൾ ബുക്ക് ചെയ്ത സ്ഥലത്തേക്കുള്ള നല്ല റോഡേ ഉള്ളൂ. സിറ്റിയിലെത്തിയപ്പോൾ ഭയങ്കര ജാമ്പ് പറഞ്ഞാൽ രക്ഷയില്ലാത്ത ട്രാഫിക്. ഇതാ മൊത്തം റെഡാണ് കാണിക്കുന്നത്, നീങ്ങുന്നില്ല. എന്തായാലും ഇന്നത്തെ സൺസെറ്റ് മിസ്സാകുന്ന തോന്നുന്നു, മിസ്സായി എന്ന് പറയാം. ഇപ്പം വിന്റർ ആയതുകൊണ്ട് 5 മണി 6 മണിക്കൊക്കെ മൊത്തം പിന്നെ ഇരുട്ടാകാറുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. നമ്മളിപ്പം തപോവനിലെത്തി. ഇപ്പം ആൾക്കാരെ തിരക്കുണ്ടോ വൈകുന്നേരം ആയതുകൊണ്ട് ഇരുട്ടായി ഏകദേശം. ഭയങ്കര ടൈറ്റാണ് ഈ സമയത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വണ്ടി എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ കഴിയില്ല, അത്രയും തിരക്കുകളാണ്. നമുക്കിത് ക്രൂസ് ചെയ്തിട്ടാ പോണ്ട്. ഓക്കെ, നമ്മളിപ്പം ആ ഒരു ബദ്രീനാഥ് കേദാർനാഥ് പോകുന്ന റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, റൂട്ടൊക്കെ കറക്റ്റ് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ലൊക്കേഷൻ വെച്ചത് മറ്റേ നീർ വാട്ടർഫോൾ, അതായത് ഋഷികേശിലുള്ള നീർ വാട്ടർഫോളിൻ്റെ ആ ലൊക്കേഷനാണ് വെച്ചിട്ടുള്ളത്. അതുവഴിയാണ് നമ്മൾ മുകളിലോട്ട് കയറേണ്ടത്, നമ്മൾ ബുക്ക് ചെയ്ത റിസോർട്ടിലേക്ക്.
Take the next left onto Nirghat Waterfall Road.
അപ്പോൾ ഈ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മുടെ നീർ വാട്ടർഫോളിലേക്കുള്ള റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതവിടെ സൈൻ ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് മുകളിലേക്കാണ് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ വാട്ടർഫോളിൻ്റെ ഒച്ച നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ നീർ വാട്ടർഫോളിൻ്റെ സ്ഥലം. നമ്മളിപ്പോൾ 2 കിലോമീറ്റർ മറ്റും മുകളിൽ കയറിയിട്ടുണ്ട്. ഭയങ്കര ഡേഞ്ചറസ് ആയ ഏരിയ ആണ്. അത് മാത്രമല്ല റോഡ് ഭയങ്കര ഡാമേജ് ആണ് കേട്ടോ. ഇവിടെ നിർത്തുന്നില്ല, രാത്രിയായില്ലേ, നമ്മൾ നേരെ അങ്ങോട്ടാ പോകുന്നത്. ഇതുവഴിക്ക് നേരെ മുകളിലോട്ടേ പോകുന്നുണ്ട്. നമ്മൾ കുറച്ച് മുകളിൽ കയറിയിട്ടുണ്ട്. സൂര്യാസ്തമയം ആയിട്ടാ. ഇതൊന്നല്ല, അതിൻ്റെ മുകളിൽ നിന്ന് ഹീലും നല്ല സാധനം കിട്ടുമായിരുന്നു, പക്ഷേ ലേറ്റായി പോയി. എന്നാലും ഇത്ര മാത്രം കാണിച്ചിട്ട് ഈ വീഡിയോ മിക്കവാറും വൈൻഡപ്പ് ചെയ്യും. ബാക്കി കാര്യങ്ങൾ നാളെ രാവിലെ പറയാം. ഓക്കെ, ഇതാണ് ഋഷികേശ് സിറ്റീൻ്റെ വ്യൂ. നമ്മൾ പകുതിയായിട്ടുള്ളൂ, ഇനിയും ഒരു 5-8 കിലോമീറ്റർ മുകളിലോട്ട് കയറുന്നുണ്ട്. അതിൻ്റെ ടോപ്പിൽ നമുക്ക് എത്തുന്നുണ്ട്. ഓക്കെ, ഈ ഹിൽസ് കാണുന്നുണ്ട്. ഇതുപോലെയുള്ള പുറകിലുള്ള ഹിൽസിൻ്റെ മുകളിലാണ് നമ്മളങ്ങ് താഴെന്നാണ് കയറി വന്നത്. ഓക്കെ, ഇതാ നമ്മുടെ ഋഷികേശ് സിറ്റി മൊത്തം കാണുന്ന. അവിടെ മറ്റേ വിന്റർ ലൈനൊക്കെ ഇങ്ങനെ അടിപൊളി ലൈനായിട്ട് തന്നെ ഉണ്ട്. നല്ല അസ്തമയം. വണ്ടി അവിടെ സൈഡിലൊരു പാറേൻ്റെ താഴെ വെച്ചിട്ടല്ലേ. ഏതായാലും ജസ്റ്റ് എനിക്ക് മൊബൈലും കൂടെ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. കുറച്ചുകൂടെ സൂം ചെയ്ത് നല്ലൊരു പോസ്റ്റിൽ എനിക്ക് കാണിച്ചു തരാം. എന്താ ഒരു വ്യൂ നോക്കറാ, അസ്തമയം. നമ്മൾ മുകളിൽ നിന്ന് കാണണമെന്ന് വിചാരിച്ചത് ലേറ്റ് ആയതുകൊണ്ട് ഇനിയിപ്പം ഇവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, താഴെ കാണുന്നത് ഋഷികേശ് സിറ്റിയാണ്.
സൂപ്പർ വ്യൂ അല്ലേ? ഇതാ നമ്മൾ കുറച്ചുകൂടെ മുകളിലെത്തി. നല്ലോണം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് നല്ലൊരു ക്ലിയർ വ്യൂ കിട്ടുന്നതാണ്. ഇതാ വണ്ടി ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാ, നമ്മൾ മിസ് ചെയ്തു. ഒരു പ്രാവശ്യം കൂടെ എപ്പോഴെങ്കിലും വരണം ഇതുപോലെയുള്ള ഒരു സംഭവമാണ്. ഇതവിടെ മറ്റേ രാംജുലിയും ലക്ഷ്മൺ ജൂലിയൊക്കെ ചെറുങ്ങനെ കാണുന്നുണ്ട്. നമുക്ക് ഇനിയും ഒരുപാട് മുകളിൽ കയറാനുണ്ട്. നല്ലോണം ഇരുട്ടായി കേട്ടാ. രാത്രിയായി. ഗംഭീര ഓഫ് റോഡ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡ്. ഇങ്ങോട്ട് ഇതന്നെ വരുന്നവര് എപ്പോഴെങ്കിലും നമ്മൾ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ രാത്രി പെടാണ്ടിരിക്കുക. വഴിയിലൊന്നും കടകളോ ഇതോ ഒന്നുമില്ല. ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭവാനി എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജ് ഉണ്ട്. ആ വില്ലേജിലാണ് നമ്മൾ പറയുന്ന ആ ഒരു റിസോർട്ട് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം അടുത്ത തന്നെ ഒരു 2 കിലോമീറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. മാപ്പും പിടിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഒന്നും കാണുന്നില്ല. മൊത്തം റോഡിൻ്റെ അവസ്ഥ കണ്ട, എങ്ങനെയൊക്കെയോ ഒപ്പിച്ചെടുക്കുമെന്ന്. ഒരുപാട് ക്യാമ്പ്സും പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ ഈ ഒരു ഏരിയയിൽ. നല്ല ഫേമസ് ആയ ഏരിയ ആണ്. അധികം ആൾക്കാരൊന്നും എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലം കൂടിയാണിത്. ഇനിയിപ്പം ഡെവലപ്പ് ആയിക്കോളും. ഓക്കെ, എന്തായാലും രാത്രി വരാണ്ടിരിക്കുക. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലം തന്നെ പറയാം. ഒന്നാമത് റോഡില്ല, ഭയങ്കര നാരോ റോഡാണ്. പിന്നെ ഒന്നും ടാറിങ്ങും പരിപാടിയൊന്നുമില്ല. ഒരു 5-8 കിലോമീറ്റർ നിങ്ങൾക്ക് പക്ക ഇതുപോലെ ഈ ഒരു എന്താ പറയണ്ടേ, കുണ്ടും കുഴിയും കല്ലും മാത്രമേ കിട്ടുള്ളൂ. ബൈക്ക് എടുത്തിട്ടൊക്കെ വന്നാൽ കണക്ക് തന്നെ. ഇപ്പം കാറായതുകൊണ്ട് പിന്നെയും നമ്മൾ ഒപ്പിച്ച് വരാൻ വേണ്ടി പറ്റി. ബൈക്കൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ റിസ്ക് ആയേനെ. നമ്മളിപ്പം ടോപ്പിലൊരു പോയിന്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ട എന്നാ ഇറങ്ങി നോക്കിയേ, അത് കറക്റ്റ് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. Super view. നമുക്കിതിൻ്റെ ടോപ്പിലേക്കാണ് പോകേണ്ടത്. ഇതിൻ്റെ മുകളിലെവിടെയാണ് നമുക്ക് പോകേണ്ടത്. കിട്ടില്ല വ്യൂ അല്ലേ? നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്ന് ഈ വ്യൂ കാണാമായിരുന്നു, അത് മിസ് ചെയ്തു. അപ്പം നമ്മളിപ്പം ഈ ഒരു വഴിയിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കോത്ലി ഹിൽസ് എന്ന് പറഞ്ഞ മറ്റൊരു റിസോർട്ട് ഉള്ളത്. ഇത് ഭയങ്കര ഫേമസ് ആയ സംഭവമാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം ആ ഏരിയ ആണ്. നമ്മളിതാ വന്ന് കയറി വന്ന സ്ഥലത്തെ ലൈറ്റൊക്കെ ഇവിടെ ചെറുങ്ങനെ കാണുന്നുണ്ട്. പുറത്തോട്ടധികം ഇപ്പം എന്താ പറയണ്ടേ, അത്ര കണ്ട് വിസിബിലിറ്റി ഉണ്ടാവില്ല. പക്ഷേ ലൈറ്റൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് റൈറ്റിലേക്കാണ് എടുക്കേണ്ടത്, നമ്മളെ റിസോർട്ടിലേക്ക്. ഈ ഒരു ഏരിയയിൽ നിന്ന് റൈറ്റിലേക്ക്. നമ്മൾ പോയ ഓഫ് റോഡെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ പറയണ്ട, ഇടയ്ക്കൊന്ന് വഴിയും തെറ്റി. അമ്മായിരം റോഡ് രാത്രി വേറെ ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ ഇത്. സമ്മതിക്കണം. എല്ലാരും ഇങ്ങനെ ഭയത്തോടുകൂടെ ഇങ്ങനെ
മിണ്ടാണ്ട് ഓടിക്ക.
മസിലും പിടിച്ചിരിക്കുകയെന്നൊന്നും തിരിയാണ്ട് കരഞ്ഞിട്ടില്ലാന്നേ ഇല്ലു, ഒരു ഈച്ച പോലും ഇല്ല.
സുഹൃത്തുക്കളെ,
അങ്ങനെ ഇതാ നമ്മൾ കേക്ക് മുറിക്കലിലേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പൊ നമ്മള് ഈ റൂമിലെത്തി. പിന്നെ ഇതിൻ്റെ ഒന്നും കാര്യമില്ല, നാളെ പറയാ. ഒരുപാട് സഹിച്ചിട്ടാണ് നമ്മൾ ഇവിടെ എത്തി. പറഞ്ഞ അനുഭവം
കുന്നും മലയും താണ്ടി
നമ്മളെ മുറിക്കാൻ പോകുന്ന കേക്ക് ബർത്ത്ഡേ കേക്ക്,
കഠിന കഠോരം നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടു.
ജീവനോടെ തിരിച്ചെത്തി. പിന്നെ അതിൻ്റെ ഒന്നും ആ വഴിയും യാത്രയൊന്നും പറയുന്നില്ല. ഞങ്ങൾ കുറേ സംഭവം കണ്ടു വന്നു, ഒന്ന് ജസ്റ്റായിട്ടൊന്ന് കുളിച്ചു. നല്ല തണുപ്പുണ്ട്, എന്നാലും കുളിച്ചു. കുറേ പൊടിയിലേക്കൂടെ വന്നോണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് വന്നത് വൈകുന്നേരം ആ ഒരു evening ആയിട്ടില്ലടി, ഈ ഈവനിങ് കണ്ട് സൺസെറ്റിലും കണ്ട് അതിനുശേഷം നമ്മളെ കണ്ണൻ്റെ കേക്ക് കട്ടിങ്, ബർത്ത്ഡേൻ്റെ കേക്ക് കട്ടിങ് ഇവിടുന്ന് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ പ്ലാൻ
happy birthday to you, happy
മലമുകളിൽ നിന്ന് ചെയ്യാന്ന് വെച്ചിട്ട്.
ആടെ നിൽക്കുക ഇവിടുന്ന് ചെയ്യാൻ വെച്ചിട്ട് വന്നില്ല. ഒന്ന് എല്ലാം ഫെയിലറാകും. പിന്നെ എല്ലാ തവണയും എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത പോലെ നടക്കണമെന്ന് ഒരു ഉറപ്പുമില്ല. അപ്പോൾ ഇനി ഈ ഒരു നമ്മളെ മെയിൻ ചടങ്ങിലേക്ക് പോയെന്ന് കേക്കെല്ലാം വാങ്ങിയിട്ട് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടാണ് വന്നിനി.
ഞാൻ ഊതാൻ തുടങ്ങട്ടെ?
ഓക്കെ, നീ ഊതിക്കോപ്പാ, ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഊതട്ടെ?
Okay, happy birthday to you, happy birthday to you.
Happy birthday to you, happy birthday to you, happy birthday dear Kanna, happy birthday to you.
Happy birthday dear Swami.
കുഞ്ഞു കഷ്ണം എടുത്തിട്ട് വായി വെച്ചോക്ക്, ഏറ്റക്കം വെച്ചോക്ക്. വേറെ പള്ളേ
ചാച്ച കൊടുക്കുന്നുണ്ട്.
ഇച്ച കൊണ്ടടാ കൊണ്ടാ. ഇതാണ് നമ്മളെ കേക്ക്. Thank you. കൊണ്ടടി മുത്തേ. ഇതാണ് നമ്മളെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. കുറച്ച് റിസ്ക് എടുത്തിട്ടെങ്കിലും വിചാരിച്ച പോലെ നടന്നു. ഒരുപാട് ലേറ്റായി പോയി. ഇരുട്ടി എന്താ പറയണ്ടേ, മൊത്തം ഇരുട്ടിലായിരുന്നു നമ്മൾ ഒരു മണിക്കൂറോളം ഡ്രൈവ് ചെയ്തത്. അതും മൊത്തം ഓഫ് റോഡ് അങ്ങനത്തെ സ്ഥലത്തേക്കൂടെ. എന്താ ചെയ്യണ്ടേ, പിന്നെ അങ്ങനെ ആയിപ്പോയി. അടുത്ത തവണ ആ എൻ്റെ മോന് ഇന്നടെ കണ്ണ ഹാപ്പി ബർത്ത്ഡേ പൊന്നു.
കണ്ണിന് വായിലിച്ചു കൊടുക്ക്. അതി
അത് പിന്നെ ഓള് ഭാര്യത്തൊന്നും തീർത്തില്ലേ, മതി. അപ്പൊ ഒരാൾ ഒഴിഞ്ഞു പോയാ ഇല്ല. ഒരു വെറും നാലാക്കുന്നതാണ് നീ കേക്ക് വാങ്ങിയിട്ട് വന്നിട്ട് ഈ കുന്നും പുറത്ത്. അത് വൈകുന്നേരം 5 മണിക്ക് വാങ്ങിയ കേക്കാത് കട്ട് ചെയ്യുന്ന 8 മണിക്ക്.
തണുപ്പായോണ്ട് അരിഞ്ഞിട്ടില്ല.
ചേട്ടന് മറ്റേ.
തണുപ്പായതുകൊണ്ട് പ്രശ്നമില്ല. ഞാൻ ക്യാൻഡിൽ മാറ്റിക്കോ.
ആയിട്ടാ.
എന്നാണ് പരിപാടി? എന്നാണ് എന്തെല്ലാം എടുക്കുന്നുണ്ടല്ലോ. ഓഹോ,
Thank you അമ്മേ, thank you അച്ഛാ.
നിനക്ക് സംഭവം മനസ്സിലായിനല്ലേ? മോനെ എടുക്കുമ്പോ തന്നെ കണ്ടിട്ടത് കള്ളൻ.
നിന്നെ പോലെ എനക്കും സസ്പെൻസ് ഒന്നും ഞാനും കണ്ടില്ല.
Happy birthday.
Thank you.
അതെന്തിന്? അന്ന് രണ്ട്
Advance happy birthday.
അതിന് ഓളെ ബർത്ത്ഡേ ഒന്നുമല്ലല്ല, നിനക്ക് സുഖാണ് കേട്ടാ. അതെനിക്ക് ഓന്റെ ബർത്ത്ഡേ ഒക്കെ അല്ലേ നിനക്ക് ഗിഫ്റ്റും ഡ്രസ്സും എല്ലാം കിട്ടുന്നുണ്ട്. എന്താ
രണ്ടാം
നിന്റെ ബർത്ത്ഡേക്ക് രണ്ടാൾക്കും തരും. ഞാൻ രണ്ടാളും തരും, ഇല്ല രണ്ടാൾക്കും കൊടുക്കും ഞാൻ. അപ്പൊ ഇതാണ് നമ്മളെ ചെറിയ ചെറിയ സന്തോഷങ്ങള്. ഓക്കെ, അപ്പൊ ഇനി വേറെ എന്താ പറയണ്ടേ? ബാക്കിയെല്ലാം നമുക്ക് നാളെ പറയാം. പിന്നെ ഒരുപാട് സംഭവങ്ങൾ കാണിക്കാനുണ്ട്. പിന്നെ നാളെ എണീച്ചിട്ടുണ്ടെങ്കിൽ സൂര്യോദയം കാണിക്കാം. അസ്തമയം പോയി എണീച്ചിട്ടുണ്ടെങ്കിൽ സൂര്യോദയം കാണാം.
നാളെ രാവിലെ
നല്ല നോക്കട്ടെ, ഒന്നും പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഒരുപാട് സഹനം, അഡ്വഞ്ചറസ് ആയ ഒരു യാത്രയായിരുന്നു.
അഡ്വഞ്ചറസ്
നല്ലോണം പേടിച്ച് ഇവരെല്ലാം ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഞാൻ കുറേ യാത്ര ചെയ്തിട്ടുണ്ട്.
കുടിച്ചു തരാം.
പക്ഷേ ഇവരൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെതായ പേടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാത്രിയാണ്, പിന്നെ ഹിൽ ഏരിയ ആണ്, പല പ്രശ്നങ്ങളുണ്ട്. പിന്നെ വണ്ടിയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മൊത്തം പ്രശ്നം വരും. അപ്പോൾ എന്തായാലും സേഫായിട്ട് എത്തി, ലേറ്റായാലും നല്ല ഇതായിട്ട് എത്തി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
വിളിക്കട്ടെ.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നാളെ എന്തെങ്കിലും ഒരു വീഡിയോൻ്റെ കണ്ടന്റ് കാര്യങ്ങളുണ്ടെങ്കിൽ നാളെ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നതായിരിക്കും. ഇല്ലെങ്കിൽ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ അതുവരെ എല്ലാവർക്കും.
Bye. Bye.